നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് അഭി പുറത്തുപോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ദേവേനയും നയനയും കനകയെക്കോട് സംസാരിക്കുകയാണ്. അഭിക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാ മതിയെന്നുള്ളൂ. അപ്പോഴേക്കും കനക പറഞ്ഞു, അതെ നീ അകത്തേക്ക് കയറി പോകാൻ വരട്ടെ, ആ സാധനം കൂടി കൊണ്ടുപോവാ, എനിക്ക് ജലജ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ട്, ഞാൻ അകത്തേക്ക് കയറി പോയിക്കോളാം, നീ ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ആ സാധനം വാങ്ങിച്ചിട്ട് അടുക്കളയിലേക്ക് പോയി കനക. ആ സമയം ദേവയാനി ഇങ്ങനെ അഭിയെ നോക്കണം. അഭി ഓർത്തു, ഓഹ് എന്റെ ദൈവമേ, എങ്ങനെ ഇവരുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടും. പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, എന്താടാ നീ എന്താടാ ആലോചിക്കണേന്ന് ചോദിക്കണേ. ഒന്നുമില്ല അമ്മായി എന്ന് പറയണ. ആ ഒന്നുമില്ലെങ്കിൽ നിനക്ക് കൊള്ളാം, നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് നന്നായിട്ടറിയാം. എടാ നീ കാരണമേ ഇപ്പൊ പോയ കനക നിന്റെ അമ്മായിമ്മയൊക്കെ നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന ചോദിച്ചു, അമ്മായിമ്മയോ? അതിന് ഇവനിപ്പൊ എന്റെ അമ്മ മരുമോനായിട്ട് കാണുന്നില്ല അമ്മേന്ന് പറയണ. ദേവയാനി പറഞ്ഞു, എടാ കേട്ടോ പറഞ്ഞത്, അതെന്തുകൊണ്ടാന്ന് നിനക്കറിയാലോ, അവരെ പിണക്കാതിരിക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ കനകയുടെ സ്വഭാവ. കാരണം നീ ചെയ്ത ക്രൂരതകളൊക്കെ കനക എപ്പോഴാ വിളിച്ചു പറയണമെന്ന് അറിയത്തില്ല നവിയോട്. ഞങ്ങളെപ്പോലൊന്നും അല്ല, അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടു നിന്ന നിനക്ക് കൊള്ളാം. ഇത് കേട്ടപ്പം അഭി ആകെപ്പാടെ പേടിച്ചു പോയി. അങ്ങനെ എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ജീവിതം തീരുമെന്നുള്ള കാര്യം അഭിക്ക് ഉറപ്പായി. ഇതേ സമയം കനക അടുക്കളയിലേക്ക് ചെന്നു. ജലജ ഇങ്ങനെ നോക്കുവാണ്, ഇവളെന്തിനാ പോലും ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ഓർത്തിട്ട്. കയ്യിൽ പച്ചക്കറി ഉണ്ടല്ലോ. അങ്ങനെ വന്നിട്ട് കനക ആ പച്ചക്കറി ആ ടേബിളിൽ വെച്ചിട്ട് പറഞ്ഞു, ജലജമോളെ നീ ഒരു കാര്യം ചെയ്യ, നല്ലൊരു അവിയൽ അങ്ങോട്ട് ഉണ്ടാക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ജലജ ഒന്ന് നോക്കി, എന്താ നോക്കണത്? നല്ല അവിയലായിരിക്കണം, നല്ല രുചിയോട് കൂടി വേണം. ഇത് കണ്ടില്ലേ, നല്ല പച്ചക്കറിയാ, ഇതൊക്കെ വെച്ച് അങ്ങോട്ട് ഉണ്ടാക്കണം. പിന്നെ ഈ ചേനയുണ്ടല്ലോ, ചേനയൊക്കെ ഇട്ട് വേണം ഉണ്ടാക്കാൻ. പിന്നെ എനിക്ക് ഉരുളക്കിഴങ്ങ് ഇടുന്ന ഇഷ്ടമില്ല, അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ചേർക്കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു നിമിഷം ജലജ ഇങ്ങനെ നോക്കി, എന്താ ജലജമോളെ നീ ഇങ്ങനെ നോക്കുന്നേ? അവിയലുണ്ടാക്കാൻ പറഞ്ഞ് നിനക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലേ? അല്ലെങ്കിൽ നീ ഇപ്പൊ ഇവിടെ അടുക്കളയിലൊരു അവിയൽ പരുവത്തിലാ നിക്കണെന്ന് എനിക്കറിയാം. ആ അവിയലല്ല കേട്ടോ, ഇത് നല്ല ഒന്നാം തരം രുചിയോട് കൂടിയിട്ടുള്ള അവിയല് വേണം. ഓ ഇവിടെ ശരിയാക്കാൻ തോന്നി ജലജയ്ക്ക്. അപ്പോഴേക്കും കനക പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ കനകെ, എനിക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞു തരുവോ? അരിഞ്ഞു തരാനോ? എന്റെ ജലജമോളെ അതൊന്നും എനിക്ക് പറ്റില്ല, നീ തന്നെ അങ്ങോട്ട് ചെയ്താ മതി. അതും പറഞ്ഞിട്ട് കനക ആ പച്ചക്കറിയും വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അബി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അബി ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി വന്ന കനക ചോദിച്ചു, അല്ല നീ എന്താ അഭിമാനം ഇങ്ങനെ വന്ന് പാത്തും പതുങ്ങി നിൽക്കുന്നേ? അയ്യോ നീയും കൂടെ അങ്ങോട്ട് ചെല്ല്. എന്തിനമ്മേ? അയ്യോ ചെന്നിട്ട് നീ ഒരു കാര്യം ചെയ്യ്, ജലജനെ സഹായിക്കാൻ പറയണം. അയ്യോ എനിക്ക് ഈ പച്ചക്കറി ഒന്നും അറിയാൻ വശമില്ല. ഇങ്ങനെയല്ലേ മോനെ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കണേ. ഇനി നിന്നെ ആ കമ്പനിയിലേക്ക് കയറ്റത്തില്ല ആദർശം. പിന്നെ പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ, എന്തേലും ഒരു പണി വേണ്ടേ, നീ അങ്ങോട്ട് ചെല്ലാൻ പറയണം. അബിക്ക് ചെല്ലാനും പറ്റില്ല, ചെല്ലാതിരിക്കാനും പറ്റാത്ത അവസ്ഥ. ഒടുവില് അബി അടുക്കളയിലേക്ക് കയറി. ഈ സമയം കനക അങ്ങോട്ട് പോവുകയും ചെയ്തു.
അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ജലജയ്ക്ക് ദേഷ്യമായി. ജലജ ചേന എടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ നോക്കടാ, ഇത് ചൊറിയൻ ചേനയാണോ എന്താണെന്നറിയത്തില്ല, ഇതെങ്ങാനും ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം തീർന്നെന്ന് എനിക്ക് തോന്നുന്നേ. എന്റെ അമ്മ എന്നെ കൊണ്ട് പറ്റില്ല ഇതങ്ങ് ചെയ്യാനായിട്ട്, മര്യാദയ്ക്ക് ചെയ്തോണം, പച്ചക്കറിക്ക് അരിഞ്ഞതാ. നീ കാരണം ഇപ്പൊ ഞാനീ കിടന്ന് പെടാപ്പാട് പെടുന്നത്. അമ്മേ മിണ്ടരുത് നീന്ന് പറയണ. എടാ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ അവള് പറയുന്ന അവിയലുണ്ടാക്കണം. ഒരു കാര്യം ചെയ്താലോ അമ്മേ, ഒരു പണി കൊടുത്താലോ എന്ന് ചോദിച്ചു. എങ്ങനെ? നമുക്കിതിനകത്ത് വല്ല സോപ്പ് പൊടിയും കലക്കി കൊടുത്താലോ? എടാ അല്ലെങ്കിൽ തന്നെ അവൾക്കറിയാം നമ്മൾ എന്തേലും പണി കൊടുക്കൂന്ന്. അങ്ങനെ എന്തേലും കൊടുത്താൽ അവള് വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇപ്പൊ നമുക്കല്ലെങ്കിലും കഷ്ടകാല സമയ. അവൾ ആദ്യം നമ്മളെ കൊണ്ട് കഴിപ്പിച്ചിട്ട് അവള് പിന്നെ കഴിക്കുള്ളൂ. അവൾക്കറിയാം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനത്തിൽ എന്തേലും ചേർക്കൂന്ന്. അതുകൊണ്ടേ എന്നെ കൊണ്ട് വയ്യ. മര്യാദയ്ക്ക് നിന്നോട് പറഞ്ഞ ജോലി നീ അങ്ങോട്ട് ചെയ്താൽ മതി, അവിടെ ഇരുന്ന് അരിയടാന്ന് പറഞ്ഞു. അമ്മ എന്റെ കൈയൊക്കെ മുറിയും. കൈയൊക്കെ മുറിഞ്ഞോട്ടെ. ഈ കുഞ്ഞു പിള്ളേരൊക്കെ ആദ്യം നടക്കാൻ തുടങ്ങുന്ന സമയത്ത് ആദ്യം കുറെയൊക്കെ താഴെ വീഴും എന്നും പറഞ്ഞോണ്ട് അവര് നടക്കാതിരിക്കുവോ? ആ വീഴ്ചയെന്ന് വീണ്ടും എഴുന്നേറ്റ് നടക്കും എന്ന് പറഞ്ഞോലെയാ. ആദ്യമൊക്കെ നമ്മൾ പച്ചക്കറിയൊക്കെ അരിയണ സമയത്തെ ഇച്ചിരി കൈ മുറിയുവേ, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ തോന്നും, അതൊക്കെ സ്വാഭാവിക. പിന്നെ പിന്നെ അതങ്ങോട്ട് ശീലമായിക്കോളും. ചെയ്യാൻ പറയുന്ന കാര്യം അങ്ങ് ചെയ്താൽ മതി. അത് പറഞ്ഞ് ജലജ ദേഷ്യത്തോടെ ആ ചേന ചെത്താനായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ അനിയെ നന്ദു വിളിക്കുവാണ്. നന്ദു വിളിച്ചിട്ട് ചോദിച്ചു, എടാ അനി, നീ എന്താടാ എന്ന് ജിമ്മിലേക്ക് വരായിരുന്നെന്ന് ചോദിച്ചു. എന്ത് പറയാനാ നന്ദു, എനിക്ക് വരാൻ പറ്റിയില്ല. ആ സമയത്ത് അച്ഛൻ എന്നെ കുറച്ച് ജോലിയൊക്കെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞു. അത് സാരമില്ല, അച്ഛൻ ഏൽപ്പിച്ച ജോലിയൊക്കെ നല്ല ഭംഗിയായിട്ട് നടത്ത്. ആദ്യം ജോലി, അതിനുശേഷം മതി കറക്കവും കാര്യങ്ങളൊക്കെ. പിന്നെ നീ ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു, എനിക്ക് കൂട്ടുണ്ടായിരുന്നു പറഞ്ഞു. കൂട്ടോ? അതാരടി? നവീനേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നവീനോ? അവൻ വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലോ. പിന്നെ എല്ലാ കാര്യങ്ങളും നിന്നോട് പറയണം നിർബന്ധമുണ്ടോ? അതുകൊണ്ട് പിന്നെ ബോറടിച്ചില്ല എന്ന് പറഞ്ഞു. ഓ, ഇവൻ എന്തിനാ പോലും അങ്ങോട്ടേക്ക് പോയത്? ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, കമ്പനി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കണം കേട്ടോ. ഞാൻ നോക്കുന്നുണ്ട്. കാരണം ഇനി പഴയതുപോലെ നടന്നിട്ട് കാര്യമില്ല. കുട്ടിക്കളിയായിട്ട് നടന്നിട്ടുണ്ടെങ്കിലേ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മുത്തശ്ശനോ ആദർശനൊക്കെ പറയണേ നല്ല രീതിയിൽ തന്നെ കമ്പനി കാര്യങ്ങൾ നോക്കണമെന്നാ. അത് മതി, അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മതി എന്ന് നന്ദുവും പറഞ്ഞു. എന്നാ ശരി അനിയെന്ന് പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്തു. ആ സമയത്ത് അനി ഓർത്തു, ഇതിവൻ പാരയാകുമോ നവീന്? ശേ, അവൻ കാരണം ഒരു സമാധാനം ഇല്ലാത്തൊരവസ്ഥയാണല്ലോ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരിടത്ത് ബിസിനസ്, ഒരിടത്ത് നന്ദു, ഒരിടത്ത് നവീന്, എല്ലാം കൂടെ കൂടിക്കുഴഞ്ഞൊരു അവയിൽ പരുവത്തിനായിട്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു എനിക്കും. കുറച്ച് കഴിഞ്ഞപ്പോ ജലജ ചേനയൊക്കെ ചെത്തി ചൊറിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അഭി അങ്ങോട്ട് വന്നു. എന്താ അമ്മേ മിണ്ടരാ നീയാ? എടാ ഒരു ചേന നോക്കിയെടുക്കാൻ പോലും നിനക്ക് അറിയത്തില്ലേ? ചൊറിയും ചേനയാണ്ടാ നീ എടുത്തോണ്ട് വന്നേ. അമ്മേ അത് പിന്നെ എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. മിണ്ടരുത്, നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാനിങ്ങനെ. ഇപ്പൊ ഒരുത്തിയും കൂടെ വന്നിട്ടുണ്ട്, അവളാ കനക. ഇവിടെയുള്ള ഒരുത്തിയാണെങ്കിൽ എന്നെ ഇട്ട് ഇഷ വരപ്പിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിനിടയ്ക്ക് അത് പോരാഞ്ഞിട്ട് വേറെയൊക്കെ കനകയും കൂടെ വന്നിരിക്കുന്നു. ഓ, എനിക്കറിയത്തില്ല. അപ്പോഴേക്കാണ് കനക അങ്ങോട്ടേക്ക് വരുന്നത്. കനകയെ കണ്ടു കഴിഞ്ഞപ്പോ ജലജ അബിയോട് പറഞ്ഞു, ഇതേ അവള് വരുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ കനക അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അയ്യോ എന്താ ജലജ മോളെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അതെ, ചേന ചെത്തിയിട്ട് എന്നെ മൊത്തം ചൊറിയുവാന്ന് പറയണം. അയ്യോ അങ്ങനെയായിരുന്നോ? അന്നാ പിന്നെ അഭിമോനെ അങ്ങോട്ട് ഏൽപ്പിച്ചാ പോരായിരുന്നോ? അഭിമോൻ ചെയ്യില്ലായിരുന്നോ അത്? അപ്പോഴേക്കും അബിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയം കനക പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന വെറുതെ അല്ല, രണ്ടുപേരെ ഇച്ചിരി ദ്രോഹിക്കാൻ വേണ്ടി വന്നാ. പിന്നെ ദേവേനെ നല്ല രീതിയിൽ ദ്രോഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കൊരു തൃപ്തി വരുന്നില്ല. എനിക്കൂടെ വന്ന് ദ്രോഹിച്ചാലും ഒരു സമാധാനം ആവത്തുള്ളൂ. എന്റെ മോളെ രണ്ടുപേരും കൂടെ കൂടിയിട്ട് വട്ടം കറക്കുമല്ലേ? എന്റെ മോളോട് ഇവൻ ചെയ്ത തെറ്റ് പോരാഞ്ഞിട്ട് വീണ്ടും അവളെ ഓരോന്നൊക്കെ പറഞ്ഞു അവളെ പരസ്യത്തിനൊക്കെ അഭിനയിക്കാൻ വിട്ടിരിക്കുമല്ലേ? അപ്പൊ പിന്നെ നിങ്ങൾക്കൊട്ടൊരു പണി തരണ്ടേന്ന് ചോദിച്ചു. ആ സമയം ജലജ പറഞ്ഞു, എന്നാലും കനക ഇങ്ങനെ മിണ്ടരുത് നീയാ, രണ്ടെണ്ണവും കൂടെ ചെയ്ത ദ്രോഹങ്ങളൊക്കെ എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ പറയുന്നൊക്കെ മര്യാദയ്ക്ക് അങ്ങോട്ട് അനുസരിച്ചാ മതി. നീയൊക്കെ ഇവിടെ കിടന്ന് നന്നായിട്ട് ജോലി ചെയ്യണം. നിന്റെ ഈ മകനുണ്ടല്ലോ, നിന്റെ ഈ മകൻ കാരണം ഇപ്പൊ നീ ഇരുന്ന് അനുഭവിക്കുന്നേ, ഇനി അനുഭവിക്കൂന്ന് പറഞ്ഞു. നിന്നെയൊക്കെ നന്നായിട്ട് ഞാൻ ദ്രോഹിക്കൂന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യ എന്നിട്ട് ചോദിച്ചു, അമ്മേ അമ്മ എന്തു പരിപാടിയെ കാണിക്കണേ? അമ്മയ്ക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അമ്മ എന്താ ഇവരിവിടെ ജോലി എടുപ്പിക്കാനായിട്ട് വന്നാണോ അവിടുന്ന്? അമ്മ എന്തിനാ ഇവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നേന്ന് ചോദിച്ചു. അതെ, ഞാൻ ഇനിയും ദ്രോഹിക്കും. നീ ഒരു കാര്യം ചെയ്യ, എന്റെ മോള് കൊണ്ട് വേണേ കേസ് കൊടുക്കാൻ പറഞ്ഞു. ദേ അമ്മേ, നീ മിണ്ടരുത്. അതെ, ഞാൻ ഇവരെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ വ്യക്തമായ കാരണം ഇവർക്ക് എന്താണെന്നറിയാം. ഇല്ലെങ്കിൽ ഇവര് പറയട്ടെ, ഇവര് അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിലേ ജോലി ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഇവർക്കുണ്ടെന്ന് പറഞ്ഞു. ഇനി കൂടുതൽ നീ എന്നോടൊന്നും പറയണ്ട. അതും പറഞ്ഞിട്ട് കനക അങ്ങോട്ട് പോയി. അപ്പോഴേക്കും നവ്യ ചോദിച്ചു, എന്തിനാ അബി അമ്മയും കൂടെ ഇങ്ങനെ അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നേ, അതിന്റെ വല്ല ആവശ്യമുണ്ടോന്ന് ചോദിച്ചു. പെട്ടെന്ന് ജലജ പറഞ്ഞു, എന്ത് ചെയ്യാനാ എന്റെ മോളെ, ഒരു കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാ. ആ സമയത്ത് നവ്യ ചോദിച്ചു, കുടുംബം തകരാതിരിക്കാൻ വേണ്ടോ? ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അബിക്ക് ജോലിയില്ലാന്ന് കരുതിയിട്ട് ഇങ്ങനെ അടുക്കള കിടന്ന് പണിയേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്നുണ്ടല്ലോ, അതെനിക്ക് ആശയം കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. ആ സമയത്ത് ഇങ്ങനെ അടുക്കള കിടന്ന് കഷ്ടപ്പെടേണ്ട ഒരു കാര്യമില്ല. ഞാൻ നോക്കിക്കോളാം നിങ്ങളെ. ആര് പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, വിഷമിക്കേണ്ട നവിയെ, ഒരുത്തൻ ഈ തവണ എന്തായാലും പോയിട്ടുണ്ടല്ലോ ഡീൽ ഉറപ്പിക്കാനായിട്ട്, കിട്ടാനൊന്നും പോകുന്നില്ല, അവൻ തോറ്റു തുന്നം പാടി വരും. നവി പറഞ്ഞു, ഇത് ഞാൻ കുറെ കേട്ടിട്ടുള്ളതാ, ഇതിനു മുമ്പ് ദുബായിലെ ജയിലിൽ കിടക്കുമെന്ന് പറഞ്ഞു, എന്നിട്ട് വലുതായോ, എന്തൊരു സന്തോഷമായിരുന്നു. അതുപോലെയൊക്കെ തന്നെയായിരിക്കും ഇത് സംഭവിക്കാൻ പോകുന്നത്. ആദ്യം തോറ്റിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. അല്ല ഞാനിതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. എന്താണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല നിങ്ങൾ ഈ അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നേ.
അത് കേട്ടുകഴിഞ്ഞപ്പോ അബി ജലജയും പരസ്പരം നോക്കുക, എന്തെങ്കിലും വിളിച്ചു പറയാൻ പറ്റുമോ? അങ്ങനെ രാത്രിയില് ഉറങ്ങാനായിട്ട് ജലജ മുറിയിലേക്ക് ചെന്നു. ചെന്ന് കിടക്ക ഷീറ്റൊക്കെ നന്നായിട്ട് വിരിക്കുവാണ്. വിരിക്കണ സമയത്താണ് കനക അങ്ങോട്ടേക്ക് വരുന്നത്. കനക വന്നിട്ട് ചോദിച്ചു, അല്ല ജലജമോൾ എന്ത് ചെയ്യുവാ? ഞാനേ ഈ ഷീറ്റൊക്കെ ഒന്ന് വിരിക്കുമായിരുന്നു. വിരിക്ക് വിരിക്ക്, നന്നായിട്ട് വിരിക്കാൻ പറയണം. പിന്നീട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യുക, ആ പാ എന്തിയെന്ന് ചോദിക്കുകയാണ്. പായോ? ഏത് പായ? അല്ല, കഴിഞ്ഞ തവണ വന്നു കഴിഞ്ഞപ്പോഴേ എനിക്ക് കിടക്കാനായിട്ടൊരു പാ തന്നില്ലായിരുന്നോ? എന്തിനാ കനക ഇപ്പൊ പായൊക്കെ? അയ്യോ പാ വേണം, കിടക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ജലജ പറഞ്ഞു, അത് സാരമില്ല, കനക ബെഡിന്റെ ഒരു സൈഡിൽ കിടന്നോളം പറയണ. കനക പറഞ്ഞു, അതെ ബെഡ് എനിക്ക് മുഴുവനായിട്ട് വേണം, എനിക്ക് നീണ്ട് വിശാലമായിട്ട് കിടക്കണം കട്ടിലേല്. ഒരു കാര്യം ചെയ്യ ജലജ മോൾ, ആ താഴേക്ക് കിടന്നാ മതി പാ വിരിച്ച്. ഞാനോ തറയെ കിടക്കാനാ? പിന്നല്ലാതെ. അയ്യോ ഇതും മകരമാസമാ, ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെ AC-യും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എന്നെ കോച്ചി പിടിക്കുമെന്ന് പറയാ. ഇച്ചിരി കോച്ചിപ്പിടുത്തമൊക്കെ നല്ലതാ. എനിക്ക് വല്ല പനിയും പിടിക്കും. പനി പിടിക്കട്ടെ, പനി പിടിച്ച് നീ ഇവിടെ വിറച്ച് കിടന്നാലും എനിക്ക് പ്രശ്നമില്ല. നീ അങ്ങനെ വിറച്ച് കിടക്കണോന്ന് പറയണം. എന്റെ നവ്യമോളെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് നീയൊക്കെ കൂടി ഏൻ ജ്വല്ലറിയുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ വിട്ടിരിക്കുമല്ലേ? നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുവോ? അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്ത് ചെയ്യാനാ എന്റെ കനകെ, അത് ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നുമല്ല, അവള് 2 വർഷത്തെ എഗ്രിമെന്റാ പോയി സൈൻ ചെയ്തിട്ട് വന്നിരിക്കുന്നേ. ഹോ ഹോ, അങ്ങനെയാണല്ലേ, നീയൊന്നും പറഞ്ഞിട്ടല്ലല്ലേ, മര്യാദയ്ക്ക് നിലത്ത് കിടന്നോണം. അതും പറഞ്ഞിട്ട് കനക ബെഡിലേക്ക് കയറി നീണ്ട് വിശാലമായിട്ട് കിടക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല ജലജയ്ക്ക്. ജലജ പായൊക്കെ എടുത്ത് നിലത്ത് കിടക്കുവാണ്. ഓഹ് എന്റെ ദൈവമേ, ഇവളെ ഈ കിടപ്പിൽ അങ്ങോട്ട് മുകളിലേക്ക് വിളിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ കനകയെ പ്രാകുവാണ് ജലജ. അപ്പോഴേക്കും കനക ചോദിച്ചു, നീ എന്തേലും പറഞ്ഞോ ജലജെ? ഒന്നും പറഞ്ഞില്ല. ആ ഇനിയിപ്പം നീ എന്നെ പ്രാഗിയതാണെങ്കിൽ സാരമില്ല, അത് നിനക്കിട്ട് തന്നെ തിരിഞ്ഞു കൊത്തിക്കോളൂന്ന് പറഞ്ഞു. ഓ ഇവളുടെ ഒരു കാര്യം പറഞ്ഞ. ഇത്തിരി കഴിഞ്ഞപ്പോ കനക ചോദിച്ചു, അല്ല ബ്ലാങ്കറ്റ് ഇല്ലേ ഇവിടെയാണ്? അവളുടെ ഒരു ബ്ലാങ്കറ്റ്. പിന്നീട് കനക കൂറക്കം വലിക്കുവാണ് കിടന്നു. ജലജയ്ക്കാണ് ഉറക്കവും വന്നില്ല. ഓ ഇവളുടെ ഒരു കൂറക്കം വലി, ഇവള് കാരണം മനുഷ്യര് പണിയാണല്ലോ. എങ്ങാനും ഇനിയിപ്പം താൻ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവള് എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചിലപ്പോ തന്നോട് പറയും പാ പോലും വേണ്ട നിലത്ത് കിടക്കാൻ എങ്ങനെ പറഞ്ഞ അതോടുകൂടി അതും തീർന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ജലജയാണെങ്കിൽ എഴുന്നേറ്റിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോ അബിക്കാണ് കിടന്നിട്ട് ഉറക്കം വരാതെ അബി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്താണ് ജലജയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അബിയെ കണ്ടു കഴിഞ്ഞപ്പോ ജലജ ചോദിച്ചു, നിനക്ക് ഉറക്കം വരുന്നില്ലേ? എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്റെ അവസ്ഥ നേരെ തിരിച്ചാ, എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, പക്ഷെ എങ്കിൽ എന്നെ നിലത്ത് കിടത്തിയിരിക്കുവാ ആ കനക. ഓ AC-യുടെ തണുപ്പെല്ലാം കൂടെ എനിക്ക് അവിടെ തറയെ പാവിരിച്ച് കിടക്കാൻ പറ്റുന്നില്ല, ആകെപ്പാടെ ബുദ്ധിമുട്ടല്ല, ഞാൻ ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോന്നേന്ന് പറഞ്ഞു. അപ്പോഴേക്കും അബി പറഞ്ഞു, അമ്മ വിഷമിക്കണ്ടമ്മേ, ഈ തവണ ഒരുത്തൻ പോയിട്ടുണ്ടല്ലോ ആദർശ്, അവൻ ഈ തവണ എന്തായാലും തോറ്റു പോകത്തുള്ളൂ, അവന് ഡീലൊന്നും കിട്ടാൻ പോകുന്നില്ല, അത് കാണുമ്പോ നമുക്ക് സന്തോഷിക്കാം, അതിനുമുമ്പ് ഇത്തിരി സങ്കടം സാരില്ലാന്ന് പറഞ്ഞു. ദേ നീ മിണ്ടരുത്, ഇതിനു മുമ്പ് നീ ഇതുപോലെ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെ ദുബായിലെ ജയിലിൽ കിടക്കുന്ന്, എന്നിട്ട് എന്തായി, വല്ല കിടക്കും എന്തേലും ചെയ്തോ?
അവസാനം നമുക്കിട്ട് തന്നെ പണി കിട്ടി. എനിക്ക് തോന്നേ ആ ദുബായ്ക്കാരനെന്ന് പറഞ്ഞ് നിന്നെ വിളിച്ച് വെറുതെയാന്ന് തോന്നേ, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഏയ് അങ്ങനെ ഒരിക്കലും ആവത്തില്ലമ്മേ, നിനക്കിതൊക്കെ പറയാ, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ. എന്റെ അമ്മേ, നമുക്ക് വേണേ എതിർത്ത് നിൽക്കായിരുന്നു ഈ പറയുന്ന നവ്യയുടെ അമ്മയോടൊക്കെ. പക്ഷെ സത്യങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ അധോഗതി അല്ലേന്ന് ചോദിക്കാം. അതെ, അതുകൊണ്ട് മാത്രമാ ഞാനൊന്നും മിണ്ടായിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം ഞാൻ ആ ഹാളിലെങ്ങാനും പോയി കിടക്കാം, അതോ ഗതിയുള്ളൂ, അല്ലാതെ മുറിയിൽ പോയി കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് കനക അങ്ങോട്ട് പോകുമ്പോ അവ ഇങ്ങനെ ആലോചിക്കുക, എങ്ങനെയെങ്കിലും അവൻ തോറ്റു വന്നാൽ മതിയായിരുന്നു. അതാണ് ഇനിയിപ്പോ ഒരു പരിഹാരം. അങ്ങനെ തോറ്റു വരുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും. മൂർത്തി ജ്വല്ലറി തകർന്ന് തരിപ്പണമായിപ്പോ ആദർശിന്റെ ഹനിയുടെ ഭരണം നിൽക്കും എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.